ഹെവി റിസ്കുകളാണേ. ആ റോട്ടിലൂടെ ഇനി പോരൂല. എൻ്റെ മോനെ നോക്കിയാ
നല്ല കൊമ്പനാട്ടോ. ഇവനെന്നെ നമ്മളെ ഏർമാടത്തിൻ്റെ താഴത്തൂടെ ഒക്കെ പോകുന്ന കൊമ്പനാട്ടോ. മേലെ ഭാഗത്താണ്ടോ എത്ര അടിയിൽ ധൈര്യമായിട്ട് നിന്ന്.
എന്തൊരു ഭംഗിയാക്കിയാ ഇലകൾക്കൊക്കെ. മേലേക്കൊക്കെ കപ്പായിട്ടുണ്ട്. അപ്പൊ ഇനി മീന് മാന്തൾ പൊരിച്ചോണ്ട് നിൽക്കുക, പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ്. ഏ റോഡ് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഒഴുകി പോയിട്ട് നല്ല റോഡായിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ലാസ്റ്റുള്ള വീട്ടിലുള്ള ചേച്ചി പറഞ്ഞത്, ചേച്ചിനെ ഓൾറെഡി നമുക്ക് പരിചയമുള്ളതാണ്. ചേച്ചി പറഞ്ഞത് ഇതിലിപ്പോൾ ഒരുപാട് കാലമായി ആൾക്കാർ പോയിട്ട്, ഒരുപാട് കാലമായിട്ട് പോയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നോക്കണം, ആനകൾ കൂടുതലുണ്ട്, അതുപോലെ കടുവ ടെറിട്ടറി ഉണ്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഒരു ഐഡിയ അല്ല കേട്ടോ, പോയാൽ മാത്രമേ അറിയുള്ളൂ. ഏ പിന്നെ പോയല്ലാതെ പറ്റൂലല്ലോ, ഈ റോഡ് ക്ലിയർ ആക്കണ്ടേ. റൂട്ട് കണ്ടങ്ങൾ ഭയങ്കര ഡേഞ്ചറാട്ടോ. എന്തോ ജീവികൾ പോയിട്ട്.
എന്താണ് ചെയ്യുക, മൊത്തം അടഞ്ഞു പോയിട്ടുണ്ട് റോഡൊക്കെ. അപ്പം നല്ല കുത്തനുള്ള വഴികളൊക്കെ നല്ല ക്ലിയറാണ് മഴ പെയ്തിട്ട്. ഇത് നേരെയുള്ള വഴികളൊക്കെ ഇതേപോലെ കാട്ടിൽ അധിനിവേശ സസ്യങ്ങൾ കയറിയിട്ട്, നമ്മളെ കാട്ടപ്പ പോലത്തുള്ള അധിനിവേശ സസ്യങ്ങൾ കയറിയിട്ട് ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഏറ്റവും ഡേഞ്ചറായിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നിലോട്ട് ഒന്നും കാണൂല, മുന്നോട്ട് ഒന്നും കാണൂല എന്ന് പറഞ്ഞാൽ ഒന്നും കാണൂല. എന്ത് ജീവികളുണ്ടെങ്കിലും ഒന്നും കാണൂല. മനസ്സിൻ്റെ മനക്കെട്ടി ഉണ്ടാക്കി എടുത്തിട്ടാട്ടോ പോകുന്നത്.
എൻ്റെ കർത്താവേ,
വെറും കാടാല്ലേ.
എന്തെങ്കിലും ഉണ്ടോ നോക്കി. എന്താടാ ഇത് മോനെ? ഈ വീഡിയോ ഒക്കെ എടുത്തോ.
ഇതിൻ്റെ മുമ്പിൽ വീഡിയോ പിടിച്ചാൽ നിൽക്കണ്ട, ഞങ്ങൾ ബാക്ക് നിൽക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം ഭയപ്പെട്ടിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ചേച്ചി ഓൾറെഡി പറഞ്ഞ് കടുവുണ്ട്, കരടിയുണ്ട്, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട് എന്ന് നമുക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പേടിച്ച് വിറച്ചിട്ടാണ് പോകുന്നത്. പേടിച്ച് വിറച്ചതെന്നും പറഞ്ഞാൽ പോരാ, എങ്ങനെയാന്ന് പറയാം, നമ്മളെ നെഞ്ഞിടിപ്പ് നമുക്ക് തന്നെ അറിയാൻ പറ്റും. അത്രയ്ക്ക് ഇങ്ങനെ സൗണ്ടിലാട്ടോ നെഞ്ഞിടിപ്പുള്ളത്.
നല്ല പേടിയുണ്ട് കേട്ടോ മനുഷ്യന്മാരെ. ഇന്ന് ചില്ലറ ഭയമല്ല ഉള്ളത്, അത്യാവശ്യം നല്ല പേടിയുണ്ട്. ഏഹ് നല്ല പേടിയുണ്ട് കേട്ടോ മനുഷ്യന്മാരെ.
ഏ
ഇന്ന് ചില്ലറ ഭയമല്ല ഉള്ളത്, അത്യാവശ്യം നല്ല പേടിയുണ്ട്.
പേടിയുണ്ടോ? ഇതാണ് ഞങ്ങളെ ധൈര്യം, ഇതാണ് ഞങ്ങളെ ധൈര്യം.
ഞാനാണ് ധൈര്യം, എനിക്ക് മനസ്സിലായി. ഇതൊക്കെ ചെന്നപ്പോഴാണ് ആനൻ്റെ പ്രിയപ്പെട്ട സാധനം. പിന്നെ മാക്സിമം ആനകളെ നമ്മൾ കാണുമ്പോൾ ഒരു സ്റ്റേറ്റ് ആവും.
ഒക്കെ പാവും, അതാണ്.
അവർ പറഞ്ഞ കേട്ടങ്ങൾ ഞാനാണ് അവരെ ധൈര്യം എന്ന്. ഞാൻ ഓൾറെഡി എത്രത്തോളം ധൈര്യമാണ് എൻ്റെ മനസ്സിൽ സംഭരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്കറിയില്ല. കാരണം അത്രയ്ക്ക് ഭയമുണ്ട്. പക്ഷെ മുൻ ഭയം ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ അവരാദ്യം ഓടുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയമില്ലാത്ത രൂപത്തിൽ പോവുകയായിരുന്നു. രണ്ട് ദിവസമായിട്ട് മഴ പെയ്യാത്തത് കൊണ്ട് അട്ടകൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ നടക്കാൻ വലിയ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ നടന്നു പോയത് കുറച്ച് ഭയം മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം അട്ടകളൊക്കെ വളരെ കുറവായി. അല്ലെങ്കിൽ ഈ സമയം കൊണ്ട് നമുക്കൊരു കാലിലൊരു പത്തിരുപത്തഞ്ച് അട്ടെങ്കിലും കയറേണ്ടതാണ്. അപ്പോൾ വളരെയധികം കുറവായതുകൊണ്ട് നല്ല സിമ്പിളായിട്ട് നടന്നു പോകുന്നുണ്ട്. അട്ടശല്യമില്ല.
നമ്മൾ ശരിക്കും ഇതിലാണ് നമുക്ക് റൂട്ട് നടക്കാനൊക്കെ ഇതിലെ സുഖം. കാരണം എന്താ വെച്ചാൽ നമുക്ക് വെയിൽ തീരെ അടിക്കില്ല. അവിടുന്ന് ആ പുഴയുടെ ക്രോസ് ചെയ്താൽ പിന്നെ ഫുള്ള് മരങ്ങളുടെ ഇടയിൽ കൂടെ പോവല്ലേ. മറ്റേത് അങ്ങനെയല്ല. മറ്റേത് ഫുള്ള് നമ്മൾ ഒരു ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമ്മൾ ഈ പ്രോപ്പർട്ടി തന്നെ മരങ്ങളൊക്കെ വെട്ടിപ്പോയ പ്രോപ്പർട്ടീൻ്റെ ഇടയിൽ കൂടെ പോയി ലാസ്റ്റാണ് ഫോറസ്റ്റിലേക്ക് കയറുന്നത്. ഇത് മൊത്തം നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തേക്ക് കൂടെ ആയതുകൊണ്ട് നമുക്ക് ക്ഷീണം വല്ലാതെ അറിയില്ല. ഓക്കെ, നമ്മൾ പോവാം, യാത്ര തുടങ്ങാം. ഇത് ടോർച്ച് മാത്രം എടുത്താൽ മതി.
വലിയ വലിയ മരങ്ങളും കാടുകളും കേട്ടോ ഇവിടെയൊക്കെ.
വരുന്താണ്
ആ പണ്ട് നമ്മളെ വട്ടിട്ടാണ് എല്ലാ മൃഗങ്ങളെയും അലേർട്ടാക്കി നമ്മൾ വരുന്നുണ്ട്.
മലയണ്ണാനാണ്. ഒച്ചറൊക്കെ.
മലയണ്ണാനുണ്ട്.
കാട്ടിനുള്ളിൽ ആള് കയറി കേട്ടോ.
നാട്ടിലാറ്
ഇതാണ് റോഡ്, ഇതാണ് റോഡ്.
ഇതാണ്
പക്ഷികളൊക്കെ നല്ല അലാറം കോൾസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാട്ടിലേക്ക് പുതിയ ആൾക്കാർ വരുന്നുണ്ട്, എല്ലാവരും കെയർ ചെയ്യണമെന്ന് പറഞ്ഞ് നല്ല അലാറം കോൾസൊക്കെ കൊടുക്കുന്നുണ്ട്. വലിയ വലിയ ഉയരങ്ങളുള്ള മരങ്ങളും അതുപോലെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സൗണ്ടുകളൊക്കെയാണ് ഇവിടുന്ന് കേൾക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നല്ല റോഡാണെന്ന് വിചാരിച്ച് പോന്നു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മൾ നടന്ന് വന്നു കഴിഞ്ഞാൽ വീണ്ടും റോഡ് ഇതുപോലെ ആവുക കേട്ടോ. കാരണം വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ള വെയിൽ തീരെ അടിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നല്ല റോഡുകൾ കിട്ടുന്നുണ്ട്. മരങ്ങളില്ലാതെ കുറ്റിച്ചെടികൾ മാത്രം വളർന്നു നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ, വെയിൽ നല്ലോണം വരുന്ന സ്ഥലത്തൊക്കെ നല്ല വള്ളികളും അതുപോലെ മുള്ളുകളും അധിനിവേശ സസ്യങ്ങളൊക്കെ ആയിട്ട് നിറച്ച് നിറഞ്ഞു കിടക്കുകയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഡേഞ്ചറായിട്ട് തോന്നിയത്. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും നമുക്ക് വലിയ ഡേഞ്ചറല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ബാക്കിയുള്ള ഈ കുറ്റിച്ചെടികളൊക്കെ ഉള്ള സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും നോക്കിയാൽ കാണാൻ കാണാത്ത രൂപത്തിലുള്ള സ്ഥലങ്ങളാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡേഞ്ചറും ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെ കണ്ടങ്ങൾ ഫുള്ള് മുള്ളാണ്. മുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെയിനായിട്ടുള്ള മുള്ള്, കുത്തിക്കഴിഞ്ഞാൽ നല്ല പെയിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവിടെയൊക്കെ റോഡ് വെട്ടി ഉണ്ടാക്കി പോകാൻ വേണ്ടിയിട്ട് പഴയ ജീപ്പ് വഴി അതൊക്കെ. അപ്പോൾ നമ്മളായിട്ട് പുതിയ റോഡുകൾ ഉണ്ടാക്കുകയോ കാര്യങ്ങളോ അല്ല. നമ്മളെ റോഡിലൊക്കെ ആ റോഡ് പോകുന്ന വഴിയിലൊക്കെ നല്ല മുള്ളുകളും അതുപോലെ കുറ്റിച്ചെടികളൊക്കെ വളർന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ വെട്ടി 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 പോകുന്നത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ബാക്കിയുള്ളവർക്കൊന്നും ഈ വഴി വെട്ടി പോകാനുള്ള ഇതില്ല. കാരണം അവരെ കയ്യിലൊക്കെ വൻ ലഗേജാണ്. എൻ്റെ കയ്യിൽ വലിയ ട്രാവലിംഗ് ബാഗ് ആയതുകൊണ്ട് മാക്സിമം നല്ല വെയിറ്റ് ഉണ്ട്. എല്ലാവരേക്കാളും വെയിറ്റ് ഞാൻ തന്നെയാണ് എടുക്കുന്നത്. കാരണം പത്ത് മുപ്പത്തഞ്ച് വെ കിലോൻ്റെ മേലുണ്ടത്. എന്നാൽ കൂടി അത് പുറത്തായതുകൊണ്ട് നമ്മളെ കൈ ഫ്രീ ആയതുകൊണ്ടാട്ടോ ഞങ്ങളിങ്ങനെ വെട്ടി വെട്ടി ഞാൻ തന്നെ വെട്ടി മുന്നിലൂടെ പോകുന്നത്.
മുള്ളയോ?
കയ്യിലൊക്കെ മുള്ള് കയറിയിട്ട് കൈയെല്ലാം മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും മുറിഞ്ഞിട്ടുണ്ടേ. നല്ലോണം കഷ്ടപ്പെടും ഈ റോഡ്. ഇത്ര തോനെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള അറി അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ മുന്നിലേക്ക് കുറച്ച് അത്യാവശ്യം കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ട് ഒരു അൻപത് മീറ്റർ ഡിസ്റ്റൻസ് ഇട്ടാട്ടോ ഞാൻ മുന്നിലേക്ക് പോകുന്നത്. കാരണം ഞാൻ എൻ്റെ കുറച്ച് friends ഉണ്ട്, ഫോറസ്റ്റ് ഗാർഡുമാർ. അപ്പോൾ അവരെ കൂടെ ഒരുപാട് trekking നടത്തിയിട്ട് കാട്ടിലൂടെ ഒരുപാട് നടത്തിയിട്ടുണ്ട് trekking. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുന്നത് കേട്ടോ. കാരണം എന്തെങ്കിലും മൃഗങ്ങളുണ്ടെങ്കിൽ എനിക്ക് അവർക്ക് അലേർട്ട് കൊടുത്തിട്ട് അവരെ കയ്യിൽ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല ലഗേജ് ഉണ്ടായതുകൊണ്ട് അവർക്കത് ഓടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം വാ കയറി വാ കയറി വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് പോകുന്നു കേട്ടോ.
ഒക്കെ അവർ ചുരുളി സിനിമ കണ്ടില്ലേ, അതിൻ്റെ ഒരു പ്രതീതി കേട്ടോ. അതേ മൂഡ്. ഞങ്ങൾ വരുന്നവരെ നല്ല സൗണ്ടുകളും പക്ഷികളും ചീവീടൊക്കെ സൗണ്ട് ഉണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ഒരു വസ്തുക്കൾ ഇപ്പോൾ സൗണ്ട് ഉണ്ടാക്കുന്നില്ല. ഓക്കെ, ഫുൾ സ്റ്റെക്ക്. അവർ അലേർട്ട് ഓൾറെഡി കൊടുത്തിട്ടാണ് ഫുൾ സ്റ്റെക്കായില്ലേ.
മലയനാടൊക്കെ സൗണ്ടുണ്ടാക്കി എല്ലാവർക്കും സൗണ്ട്.
നമ്മൾ ഉള്ളിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതോറും ഫോറസ്റ്റിൻ്റെ കാഠിന്യം കൂടിക്കൊണ്ട് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. വെയിലൊക്കെ വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വന്ന് നല്ല തിക്കായിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പിന്നെ ഗ്യാസും കുറ്റി എടുത്ത് അവർക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ വേറൊരു ഐഡിയ ചെയ്ത് എന്തെന്ന് വെച്ചാൽ നല്ലൊരു വലിയ വടി വെട്ടിയിട്ട് ആ വടി അവരെ തോളിൽ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഗ്യാസും കുറ്റി എടുത്തിട്ടാട്ടോ നടന്നു പോകുന്നപ്പം. അപ്പം നല്ല ഭയമുണ്ട്, എന്നാലും കൂടി കെയർഫുള്ളായിട്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഭയമുണ്ട്. ഇതിപ്പോൾ
ഉം. ഇത് റോഡില്ലേ? റോഡ് ഇങ്ങനെ ഉണ്ട് നേരെ അല്ലേ?
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, റോഡ് നല്ല റോഡാന്ന് കരുതി പോകുന്തോറും വീണ്ടും ആ ഗ്യാപ്പിൽ ഈ പുല്ലുകളും മുള്ളുകളൊക്കെ കയറി വളർന്നിട്ട് വീണ്ടും ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ നല്ല റോഡാന്ന് പ്രതീക്ഷിച്ചോ അപ്പോൾ വീണ്ടും ഇതുപോലെ ആവും.
ആ മരം നോക്കാൻ ഇടി.
ഉടനെ വരെ.
അപ്പോൾ ഇനിയാണ് ഞങ്ങൾ നല്ലോണം കുടുങ്ങാൻ പോകുന്നത് കേട്ടോ. കുടുങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ trekking ജീവിതത്തിൽ ഇങ്ങനെ ഒരു കുടുക്ക്, ഇത്രയും ലഗേജ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ലോക്കാവൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രമാത്രം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ യാത്രയിൽ കേട്ടോ. അപ്പോൾ ഇനി ആ യാത്രയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് ഇനി കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ.